ഇന്ത്യൻ ക്രിക്കറ്റിൽ ചിലർ ശബ്ദത്തോടെ ഉയരും, ചിലർ നിശബ്ദമായി ഉയരും, ചിലർ ആക്രോശത്തോടെ പോരാടും, ചിലർ ശുദ്ധ സൗന്ദര്യത്തോടെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്വന്തം വഴിയിൽ ശാന്തമായി മുന്നേറുന്ന ഒരു പേര്, റുതുരാജ് ഗൈക്വാദ്. പൂനെയിൽ ജനിച്ചും ലളിതമായ ജീവിതത്തിൽ വളർന്നും അദ്ദേഹം അക്കാദമിയിലെ ഏറ്റവും അധികം ശബ്ദമുള്ള ബാലനായിരുന്നില്ല. പ്രത്യേകിച്ച് ആഘോഷങ്ങൾക്ക് പേരുകേട്ടതുമല്ല. അതിനു പകരം ക്രിക്കറ്റ് ഒരു കലയാണ് എന്ന് വിശ്വസിച്ചൊരു ബാലൻ. ടൈമിങ്ങും ക്ഷമയും കൃത്യതയുമായിരുന്നു ഋതുരാജിൻ്റെ ആയുധങ്ങൾ. മഹാരാഷ്ട്ര ക്രിക്കറ്റിലെത്തുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായി, ഈ ബാലന് ക്ലാസ് ഉണ്ടെന്ന്. അവൻ്റെ കവർ ഡ്രൈവ് ഒരു ഷോട്ട് മാത്രമല്ല, ഒരു ഒപ്പുവെപ്പ്. പവറില്ല, ടൈമിങ്ങിലാണ് അവൻ ബൗളർമാരെ കീഴടക്കിയത്. അപ്പോൾ വന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ അവസരം, IPL, Chennai Super Kings. Megastar MS ധോണിയുടെ കൈത്താങ്ങും മാർഗനിർദ്ദേശവും ഒപ്പമെത്തിയപ്പോൾ വലിയ താരങ്ങളുടെ ഇടയിൽ ഒരു ശാന്തനായ യുവാവ് ശക്തമായ ഒരു ബാറ്റ്സ്മാനായി തുടങ്ങി. തുടക്കം ശക്തമായിരുന്നില്ല. വിമർശനങ്ങളും സംശയങ്ങളും അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്നു. എന്നാൽ മികച്ച കഥകൾ സമ്മർദ്ദത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. മടങ്ങിയെത്തിയപ്പോൾ റുതുരാജ് മറുപടി പറഞ്ഞില്ല. അവൻ ശാന്തമായി അവരെ നിശബ്ദമാക്കി. ഓറഞ്ച് ക്യാപ്, സെഞ്ചുറികൾ, മത്സര നിർണായക ഇന്നിങ്സുകൾ. CSKയുടെ ശാന്തനായ അസാസിൻ, ഉച്ചത്തിൽ സംസാരിക്കാത്ത കളിക്കാരൻ. അവൻ്റെ ഷോട്ടുകളാണ് സംസാരിച്ചത്. പക്ഷേ ജീവിതം എപ്പോഴും നേരെയുള്ള വഴിയല്ല. 2025-ലെ പരുക്ക്, ക്രിക്കറ്റിനോടുള്ള ദൂരം, ശബ്ദങ്ങൾ വീണ്ടും ഉയർന്നു. ഇവിടെ തന്നെയാണോ അവസാനവും? പക്ഷേ ചാമ്പ്യന്മാർ ഇവിടെ വഴിമാറില്ല. അവൻ തിരിച്ചു വരും. റുതുരാജ് തിരിച്ചു വന്നു, അതും തീപാറുന്ന ഫോമിൽ. 91, 116, 184 റൺസ് ഒഴുകി. ഓരോ ഇന്നിങ്സും ഒരു സന്ദേശം: ഞാനിവിടെയുണ്ട്, ഞാൻ അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു വലിയ ഭാവി അവനെ കാത്തിരിക്കുന്നു. Test cricket, limited overs, leadership എല്ലാം സാധ്യമാണ്. കാരണം ഋതുരാജിനെ പോലുള്ള കളിക്കാർ വർഷം തോറും ജനിക്കാറില്ല, ഒരു തലമുറയിൽ ഒരിക്കൽ മാത്രം. ഇതാണ് ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ കഥ. ക്ഷമയുടെയും സൗന്ദര്യത്തിൻ്റെയും പുനർജനനത്തിൻ്റെയും കഥ. പ്രകാശത്തെ പിന്തുടരാതെ പ്രകാശമായി മാറിയ ഒരു ബാലൻ്റെ കഥ. ഇതൊന്നും അവസാനമല്ല, ഇത് തുടക്കം മാത്രം. റുതുരാജ് ഗൈക്വാദ്, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ശാന്തമായ പൊരുൾക്കാറ്റ്. ഇതുപോലുള്ള ക്രിക്കറ്റ് സ്റ്റോറിയുമായി വീണ്ടും എത്താമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്.